നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയേ. കർഷകയായ സരസ ചേച്ചിയുടെ 10 വയസ്സുള്ള കൊച്ച് വനിതയുടെ ചിത്രങ്ങൾ എന്ത് ചെയ്യാണ്? കാലുകൊണ്ട് കീറിയിട്ട് ഫിഷ് ടാങ്കിൽ ഇങ്ങനെ ഇടുകയാണ്. ജർമ്മനി, ജപ്പാൻ, ഇറ്റലിയാണ് G7 വേദി. പഠിച്ചോ? അങ്ങനെയാണ്. സ്ട്രൈക്കർ കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഷഹനാദാണ്. എന്തെല്ലാണ്, എല്ലാവർക്കും സുഖല്ലേ? അടിപൊളിയായിട്ട് പഠിക്കുന്നുണ്ടോ നിങ്ങള്? കൂട്ടുകാരെ, നമ്മൾ ഇന്ന് current affairs ആണ് പഠിക്കുന്നത്. കറണ്ട് അഫയേഴ്സിൽ നമ്മൾ ഇതുവരെ 13 ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ക്ലാസ്സുകളാണ്. ആ ക്ലാസ്സുകളൊക്കെ കൂട്ടുകാർ കാണുക. അതിന്റെ പ്ലേലിസ്റ്റിന്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കാം. നിങ്ങൾ ക്ലാസ്സുകൾ കണ്ട് നോട്ട് ചെയ്തെടുത്ത് പഠിക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ PDF not എല്ലാം ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ടെലഗ്രാം ചാനലോട് കിട്ടും. ടെലഗ്രാമിന്റെ ലിങ്ക് കമന്റിൽ പിൻ ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി. ഓക്കെ, ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് അടിക്കണം. ലൈക്ക് അടിക്കാൻ പറയുന്നത് നിങ്ങളുടെ സപ്പോർട്ട് കൂടുന്തോറുമാണ് നമുക്ക് ക്ലാസ്സുകൾ ചെയ്യാനുള്ള ആവേശം. നിങ്ങളെ സപ്പോർട്ട് കുറയുന്നു, ആളുകൾ കാണുന്നു കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും യൂട്യൂബ് ക്ലാസ്സുകൾ ചെയ്യാനുള്ള താല്പര്യം കുറയും. അതുകൊണ്ടാണ് ഇത് നിങ്ങളെ ഒരുപാട് പേര് ആവശ്യപ്പെട്ട ഒരു ക്ലാസ്സാണ് വേദികൾ. ഈ ഒരൊറ്റ ക്ലാസ്സോടുകൂടി തീരില്ല. PSC പരീക്ഷകൾ സ്ഥിരം ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വേദികൾ നമ്മൾ കോഡാക്കി രസകരമായി പഠിക്കുകയാണ്. അപ്പൊ സെറ്റല്ലേ? തുടങ്ങാം. ഒന്നാമത്തെ ഒരു ടോപ്പിക്, നമ്മൾ തിരുവനന്തപുരം ജില്ലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ നടന്ന പ്രധാനപ്പെട്ട വേദികളെ നമ്മളൊരു കോഡാക്കി പഠിക്കുകയാണ്. ചെറിയൊരു ട്രിക്ക് പറഞ്ഞുതരാം. നമ്മുടെ കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പ് പുലർച്ചെ 5:30 കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പില് പിള്ളേര് രസകരമായി കോഡാക്കി ഇതൊക്കെ പഠിക്കുന്നതാണ്. ആ കാര്യങ്ങൾ നമ്മളിവിടെ ഷെയർ ചെയ്യാണ്. ഇവിടെ നോക്കൂ മക്കളെ, ചെഗുവേര. ചെഗുവേര അറിയാത്ത ആരുണ്ടാവില്ലല്ലോ അല്ലെ? ലോകം കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിപ്ലവകാരിയാണ് ചെഗുവേര. അപ്പൊ ചെഗുവേര നമ്മുടെ തിരുവനന്തപുരത്ത് വരികയാണ്, നമ്മുടെ ക്യാപിറ്റൽ സിറ്റിയിൽ വരികയാണ്. അദ്ദേഹം ആയുർവേദത്തിന്, പൊതുവെ വിദേശികൾ ഇവിടെ ആയുർവേദ ചികിത്സയ്ക്ക് വരാറുണ്ട്. അപ്പൊ ചെഗുവേര വരുന്നോ, തിരുവനന്തപുരത്ത് വരുന്നോ, അദ്ദേഹം ആയുർവേദ ചികിത്സയ്ക്കാണ് വരുന്നത്. അപ്പോഴാണ് അവിടെ ശാസ്ത്രമേള നടക്കുന്ന അറിയുന്നത്. അത് അറിഞ്ഞ ചെഗുവേര എന്ത് ചെയ്യാണ്? ആയുർവേദ ഹോസ്പിറ്റലിൽ നിന്നും അദ്ദേഹം കൈ നിറച്ചും 1 കോടി, ഉച്ചയ്ക്ക് 1 കോടി ഉറുപ്പ്യ. അപ്പൊ കൈ നിറച്ചും ഉച്ചക്ക് കോടി ഉറുപ്പ്യയുമായി അദ്ദേഹം ഒരു സൈക്കിളിൽ എങ്ങോട്ട് പോവുകയാണ്? ഈ ശാസ്ത്രമേള നടക്കുന്ന വേദിയിലേക്ക് പോവുകയാണ്. ചുമ്മാ ഒന്ന് ഇമാജിൻ ചെയ്താൽ മതി. ഇത് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ തിരുവനന്തപുരം ജില്ല എന്ന് പറയുമ്പോൾ ഇനി ചില പ്രധാനപ്പെട്ട വേദികൾ ചോദിച്ചാൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ഓർമ്മയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഞാനൊന്ന് പറയാം. സംസ്ഥാനത്തെ സ്കൂൾ ശാസ്ത്രമേള നടന്നത് എവിടെയാണെന്ന് ചോദിക്കും. നോക്കൂ മക്കളെ, കൃത്യമായിട്ട് പഠിക്കണം. 2023 കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പൊ 2023 ശാസ്ത്രമേള നടന്നത് ട്രിവാൻഡ്രത്താണ്, തിരുവനന്തപുരത്താണ്. പഠിച്ചു നോക്കുക. അതോടൊപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആയുർവേദ ഫെസ്റ്റ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അഞ്ചാമത് ആയുർവേദ ഫെസ്റ്റ്, ഇതാ ഗ്ലോബൽ ആയുർവേദ ഫെസ്റ്റിവൽ. അഞ്ചാമത്തെ ആയുർവേദ ഫെസ്റ്റിവൽ നടന്നത് എവിടെയാണ്? ട്രിവാൻഡ്രത്താണ്. ചെഗുവേരയെ കുറിച്ച് പറഞ്ഞത് ചെഗുവേരയുടെ പേരിൽ ഒരു ഇന്റർനാഷണൽ ചെസ് ഫെസ്റ്റിവൽ നടന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാം, മുഖ്യമന്ത്രിയൊക്കെ അവിടെ കാണാം നിങ്ങൾക്ക്. ആ ഒരു പരിപാടിക്കകത്തുള്ള ഒരു ഫോട്ടോയാണ്. ഇപ്പൊ ചെസ് നടക്കുന്നു ചെഗുവേരയുടെ പേരിൽ, പ്രഥമ ചെ ഇന്റർനാഷണൽ ചെസ് ഫെസ്റ്റിവൽ. അപ്പൊ ചെഗുവേര ആയുർവേദ ഹോസ്പിറ്റൽ ഉണ്ട്. ആയുർവേദ ഫെസ്റ്റ് എത്രാമത്തെയാണ്? അഞ്ചാമത്തെ ആയുർവേദ ഫെസ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ 5 മണിക്ക്, പുലർച്ചെ 5 മണിക്ക് അദ്ദേഹം ആയുർവേദ ഹോസ്പിറ്റലിൽ പോയതാണ്. അങ്ങനെ ആലോചിച്ച് വെച്ച വേണമെങ്കിൽ. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്യാണ്? ശാസ്ത്രമേളക്കുള്ള കുട്ടികൾക്ക് കാണാൻ വേണ്ടിയിട്ട് കൈ നിറച്ചു, നോക്കൂ, കൈ നിറച്ചും ഉച്ചക്കൊരു കോടി രൂപയുമായി കായിക ഉച്ചകോടി, കായിക ഉച്ചകോടി, പ്രഥമ ഇന്റർനാഷണൽ കായിക ഉച്ചകോടി. നമ്മൾ തൊട്ട് മുമ്പിലത്തെ ഒരു ക്ലാസ്സിൽ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിച്ചിട്ടുണ്ട്. ആ ക്ലാസ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഇല്ലെങ്കിൽ അത് കാണുക. കേരളത്തില് യുവജനകാര്യ വകുപ്പ് സംഘടിപ്പിച്ച പ്രഥമ അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ വേദി തിരുവനന്തപുരമായിരുന്നു. ഓക്കെ ആണോ? ഓക്കെ ആണോ? അതോടുകൂടി നിങ്ങൾ ശ്രദ്ധിച്ചു വെക്കേണ്ട പോയിന്റ്, അങ്ങനെ ഉച്ചക്ക് അദ്ദേഹം കൈ നിറച്ചു. എന്തിനാ പോകുന്നത്? സൈക്കിളിലാണ് പോകുന്നത് അല്ലേ? ഓക്കെ. പോകുന്ന പോക്കിൽ വേണം അദ്ദേഹത്തെ ആലോചിച്ച്, അദ്ദേഹത്തിന്റെ മുടിയൊക്കെ ഒരു പൊൻ കളറിലാണ്, അദ്ദേഹത്തിന്റെ മുടിയൊക്കെ പൊൻ കളറിലാണ് അദ്ദേഹത്തിന്റെ മുടിയുള്ളത്. അതായത് ചെഗുവേരയുടെ കാണാൻ ഒരു പ്രത്യേക ഒരു ഭംഗിയല്ലേ? അപ്പൊ ചെഗുവേരയുടെ പൊൻമുടിയാട്ടോ, അദ്ദേഹത്തിന്റെ പൊന്മുടിയാണ്. ഇപ്പൊ ട്രിവാൻഡ്രം നിങ്ങൾ പഠിച്ചു വെച്ചാൽ മതി. കാരണം ആദ്യമായിട്ട് ഇന്ത്യയിൽ ആതിഥേയത്വം വഹിക്കുന്ന ഒരു ഏഷ്യൻ മൗണ്ടൻ ബൈക്ക് സൈക്ലിംഗ് ആണ്. അപ്പൊ എന്താണ് മൗണ്ടൻ ബൈക്ക് സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി തിരുവനന്തപുരമാണ്, അഥവാ കൃത്യമായിട്ട് പറയുമെങ്കിൽ പൊന്മുടിയാണ്. എവിടെയാണ്? പൊന്മുടിയിലാണ്. അപ്പൊ ചെഗുവേര, നല്ല പൊന്നിന്റെ മുടിയൊക്കെയുള്ള ചെഗുവേര എന്ത് ചെയ്യാണ്? സൈക്കിൾ ചവിട്ടിയിട്ട് ഈ പറയുന്ന ഉച്ചക്കിലെ കൈ നിറച്ചും കായിക ഉച്ചകോടി, ഉച്ചക്ക് കോടി ഉറുപ്പിയായിട്ട് പോവുകയാണ്. അദ്ദേഹം എങ്ങോട്ടാണ് പോകുന്നത്? അദ്ദേഹം ഈ പറയുന്ന കുഞ്ഞുങ്ങൾക്ക് സമ്മാനം കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ശാസ്ത്രമേള നടത്തുന്ന കുഞ്ഞുങ്ങളോട് വലിയ താല്പര്യമാണ്. കാരണം സയൻസിന് പുരോഗമന കാര്യങ്ങൾക്ക് വലിയ താല്പര്യമുള്ള ഇടതുപക്ഷ ചിന്താഗതിയുള്ള വ്യക്തിയായതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യാണ്? കൈ നിറച്ച് 1 കോടി രൂപയുടെ സമ്മാനം കൊടുക്കാൻ പോവാണ്. സമ്മോഹൻ, സമ്മാനം എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം? സമ്മോഹൻ എന്നാക്കാം. സമ്മോഹൻ. നോക്കൂ, ഇവിടെ സമ്മോഹൻ എന്ന് കണ്ടോ നിങ്ങൾ? സമ്മോഹൻ. ഭിന്നശേഷി കുട്ടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രഥമ ദേശീയ ഭിന്നശേഷി കലോത്സവം നടന്നു. അത് തിരുവനന്തപുരത്താണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആ തിരുവനന്തപുരത്തെ പ്രഥമ ദേശീയ ഭിന്നശേഷി കലോത്സവം നടന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ അവിടെ കണക്ട് ചെയ്ത് വെക്കുക ഭിന്നശേഷി കുട്ടികൾ അല്ലെങ്കിൽ അവരുടെ സമ്മാനത്തെക്കുറിച്ച്. ഇപ്പൊ ശാസ്ത്രമേള, ആയുർവേദം, അതുപോലെ ചെഗുവേര, മൗണ്ടൈൻ സൈക്ലിംഗ്, സമ്മാനം കൊടുക്കാൻ പോകുന്നു, കായിക ഉച്ചകോടി. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ട്രിവാൻഡ്രത്തെ കുറിച്ച് കണക്ട് ചെയ്ത് വെക്കണം. PDF വായിച്ച് നോക്കണേ, PDF ടെലഗ്രാമിൽ കൊടുക്കും. അടുത്തത് നോക്കൂ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ് സയൻസ് കോൺഗ്രസ്. സയൻസ് കോൺഗ്രസ് സ്ഥിരമായിട്ട് PSC പരീക്ഷകൾ കടന്നു വരുന്നതാണ്. ഇവിടെ 36 എന്നുള്ള സംഖ്യ നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, 2024 ഫെബ്രുവരി മാസം നടന്ന ഈ ഒരു പരിപാടി സയൻസ് കോൺഗ്രസ് 36ാമത്തെയാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, 35ാമത്തെ സയൻസ് കോൺഗ്രസ് വേദി എവിടെയാണ്? അത് കുട്ടിക്കാനമാണ്. കുട്ടിക്കാനം എന്ന് പറയുന്ന സ്ഥലം അത് ഏത് ജില്ലയിലാണെന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് കമന്റ് ചെയ്തേ. നമ്മൾ തൊട്ട് മുമ്പിൽ കഴിഞ്ഞ വർഷങ്ങളിൽ പഠിച്ച കറണ്ട് അഫയേഴ്സ് ഇതൊക്കെ പഠിച്ചിരുന്നു. 35ാമത്തെ സയൻസ് കോൺഗ്രസ് അല്ലേ? അപ്പൊ 35 കുട്ടികള് സയൻസ് കോൺഗ്രസിൽ കസറി എന്ന് ആലോചിച്ചാൽ മതി. എന്താണ്? 35 കുട്ടികൾ സയൻസ് കോൺഗ്രസിൽ കസറി.
അപ്പൊ കസറി എന്ന് പറയുമ്പോൾ എന്താണ്? കാസർഗോഡ്. 35 കുട്ടികൾ അല്ലെ? 35 കുട്ടികൾ. അപ്പൊ കുട്ടികൾ എന്നുള്ളത് 35 കുട്ടിക്കാനം പഠിക്കുക. 36 ഏതാണ്? ഈ പറയുന്ന കാസർഗോഡ്. ഇനി അടുത്തൊരു കോഡ് ഞാൻ പറയാം. ഇത് നമ്മുടെ എറണാകുളം ജില്ലയുമായി ബന്ധപ്പെട്ടാണ്. എന്ന് വെച്ചാൽ കൊച്ചി എറണാകുളം. അപ്പൊ നമുക്ക് നോക്കാം. കർഷകയായ സരസ ചേച്ചി, എന്താണ്? സരസ, സരസ മറന്നു പോകണ്ട. കർഷകയായ സരസ ചേച്ചിയുടെ 10 വയസ്സുള്ള കൊച്ച് കാല് കൊണ്ട്, ഇപ്പൊ കുഞ്ഞുങ്ങൾ, നിങ്ങളെ വീട്ടിലൊക്കെ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർ കാല് കൊണ്ടും കൈ കൊണ്ടൊക്കെ കളിക്കുന്ന കളി നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ കർഷകയായ സരസ ചേച്ചിയുടെ 10 വയസ്സുള്ള കൊച്ച് കാല് കൊണ്ട് വനിത ഇല്ലടാ, ഗൃഹലക്ഷ്മി വനിത എന്ന മാസിക. അപ്പൊ വനിതയുടെ ഈ ചിത്രങ്ങൾ അല്ലെ, ചിത്രമുള്ള പേജ് ഉണ്ടാവും വനിതയിൽ. അപ്പൊ ചിത്രമുള്ള പേജ് കീറിയിട്ട് എന്ത് ചെയ്യാണ്, അവള് ഒരു ഫിഷ് ടാങ്ക് ഉണ്ടായിരുന്നു, അതിനകത്ത് ഇടുകയാണ്. നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയേ, കർഷകയായ സരസ ചേച്ചിയുടെ 10 വയസ്സുള്ള കൊച്ച് വനിതയുടെ ചിത്രങ്ങൾ എന്ത് ചെയ്യാണ്, കാല് കൊണ്ട് കീറിയിട്ട് ഫിഷ് ടാങ്കിൽ ഇങ്ങനെ ഇടുകയാണ്. ഇത് ആലോചിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊച്ചി അല്ലെങ്കിൽ എറണാകുളവുമായി ബന്ധപ്പെട്ട് പഠിക്കാൻ പറ്റും. ഇവിടെ നോക്കൂ എന്തൊക്കെയാണ് കാല് കൊണ്ട് എന്ന് പറഞ്ഞു. നമുക്ക് ആ കഥ ഓർഡർ തന്നെ ആലോചിച്ച് നോക്കാം അല്ലെ. കർഷകയായ സരസ ചേച്ചി, ഇവിടെ ശ്രദ്ധിക്കൂ, കാർഷിക ശാസ്ത്ര കോൺഗ്രസ് എന്നൊരു കോൺഗ്രസ്. അപ്പൊ നമ്മൾ സയൻസ് കോൺഗ്രസ് പഠിച്ചു, അത് കാസർഗോഡാണെങ്കിൽ നോക്കൂ, കേരളം ആദ്യമായി ആതിഥേയത്വം വഹിച്ച, വളരെ ഇമ്പോർട്ടന്റ് ആണ്, ആദ്യമായി ആതിഥേയത്വം വഹിച്ച കാർഷിക ശാസ്ത്ര കോൺഗ്രസ്. ഇനി നിങ്ങളെ മനസ്സിൽ ഇത് ഉണ്ടാവും, കാരണം കർഷകയെ കുറിച്ച് നമ്മൾ പറയുന്നു. ഇപ്പൊ കാർഷിക ശാസ്ത്ര കോൺഗ്രസ്, കാർഷിക ശാസ്ത്ര കോൺഗ്രസ് കൊച്ചിയാണേ. അപ്പോ കർഷകയായ സരസ ചേച്ചി അല്ലെ, സരസ എന്ന് പറഞ്ഞാൽ സരസ്. നോക്കൂ, 2023 2 തവണ PSC repeat ചെയ്ത് ചോദിച്ച വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ് സരസ് മേള. അപ്പൊ 10ാമത് എന്ന് പറഞ്ഞാൽ കർഷകയായ സരസ ചേച്ചിയുടെ 10 വയസ്സുള്ള, അപ്പൊ 10ാമത്തതാണ്. നോക്കൂ, 9ാമത് സരസ് മേള കൊല്ലം ജില്ലയിലെ ആശ്രമം മൈതാനത്താണ് നടന്നത്. 9ാമത് സരസ് മേള കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഒരു ഫെസ്റ്റിവലാണ് സരസ് മേള. അതാദ്യം മനസ്സിലാക്കി വെക്കണം, സരസ് മേള. അപ്പോ സരസയുടെ കൊച്ച് 10 വയസ്സ് മറന്നു പോരുത് മക്കളെ, കിട്ടിയോ? അപ്പോ കർഷകയായ സരസ ചേച്ചിയിലെ അവരുടെ 10 വയസ്സുള്ള കൊച്ചിന്റെ കാര്യം, കൊച്ചെന്ന് പറഞ്ഞാൽ ഈ കൊച്ചിയെ ഞാൻ അങ്ങോട്ട് കൊച്ചാക്കിയതാട്ടാ. അപ്പൊ നമുക്കത് കിട്ടുമല്ലോ. അപ്പൊ ആ കൊച്ചെന്ത് ചെയ്യുന്നു, എന്താ ചെയ്യുന്നത്? കാല് കൊണ്ട് എന്നാ പറഞ്ഞല്ലേ. അപ്പോ കാല് കൊണ്ട് നമുക്ക് കാല് പിടിക്കാം. ഇവിടെ നോക്കൂ, കാലിഗ്രഫി. ഈ പറയുന്ന ഭാഷകളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കാലിഗ്രഫിയിലെ, പ്രത്യേകിച്ച് അറബിക് കാലിഗ്രഫി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ലോകത്തിന്റെ വിവിധ ഭാഷകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനോഹരമായി ആ ലിപികൾ വെച്ചിട്ട് ചിത്രങ്ങളിലെ കുത്തിവെച്ച ചിത്രങ്ങളെല്ലാം പ്രദർശിപ്പിച്ചുകൊണ്ട് ഒരു പരിപാടി കൊച്ചിയിൽ നടന്നിരുന്നു. അപ്പൊ അത്തരത്തിൽ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു കാലിഗ്രഫി ഫെസ്റ്റിവൽ നടക്കുന്നത്. അത് കേരളത്തിൽ ആദ്യമായി നടന്ന അന്താരാഷ്ട്ര കാലിഗ്രഫി ഫെസ്റ്റിവൽ എവിടെയാണ്? കൊച്ചിയായിരുന്നു വേദി. മനസ്സിലാക്കി പഠിച്ചു പോണം.
സരസ ചേച്ചിയുടെ 10 വയസ്സുള്ള കൊച്ചു കിട്ടും. കാല് കൊണ്ടെന്ന് പറഞ്ഞാൽ കാലിഗ്രഫി കിട്ടും. ആ കാലിഗ്രഫി എന്താ ചെയ്യുന്നത്? കൊച്ചെന്താ ചെയ്യുന്നത് അല്ലെ? കൊച്ചു ചെയ്യുന്നത് വനിതയുടെ ചിത്രം എടുത്തിട്ട് എന്ത് ചെയ്യാണ്? കീറുന്നു അല്ലെ? അപ്പൊ വനിതാ ചലച്ചിത്രം എറണാകുളമാണ്. അപ്പൊ കൊച്ചി എന്ന് ആലോചിച്ച് വെച്ചാൽ എറണാകുളം കിട്ടില്ലേ? ഒന്നുകിൽ കൊച്ചി അല്ലെങ്കിൽ എറണാകുളം ഒക്കെ ഓപ്ഷൻ ഉണ്ടാവും. അപ്പൊ നോക്കൂ, സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന 5ാമത്തെ അന്താരാഷ്ട്ര വനിതാ ചലച്ചിത്രമേളയുടെ വേദി, ഇതും PSC previous ആയിട്ട് ചോദിച്ചിട്ടുണ്ട് ഇത്തരത്തിലുള്ള വേദി. അപ്പൊ അതുകൊണ്ട് നൈറ്റ് കറക്റ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചു വെക്കണം. 5ാമത് അന്താരാഷ്ട്ര വനിതാ ചലച്ചിത്രമേളയുടെ വേദി എവിടെയാണ് മക്കളെ? എറണാകുളം ജില്ലയാണ്, എറണാകുളം ജില്ലയാണ്. അത് കിട്ടിയോ? അപ്പോ ഈ പറയുന്ന വനിതയുടെ ചിത്രം കീറിയിട്ട് എന്താ ചെയ്യുന്നത്? ഫിഷ് ടാങ്കിൽ ഇടുന്നു എന്നാ പറഞ്ഞത്. അവിടെ ഫിഷ് ടാങ്ക് ഫിഷറീസ് ആക്കണം നിങ്ങൾ. ഫിഷ് ടാങ്ക് എന്നുള്ളത് ഇന്റർനാഷണൽ ഫിഷറീസ് കോൺഗ്രസ് എവിടെയാണ്? അത് കൊച്ചിയിലെ കുഫോസ് ആണ്. അപ്പൊ കൊച്ചിയിലെ കുഫോസിൽ വെച്ചിട്ടാണ് ഫിഷർമാൻമാരെ കുറിച്ച് ആലോചിക്കുക, അല്ലെങ്കിൽ ഫിഷിനെ കുറിച്ച് ആലോചിക്കുക, ഇന്റർനാഷണൽ ഫിഷറീസ് കോൺഗ്രസിന്റെ വേദി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഒന്നുകൂടി ആലോചിച്ച് നോക്കിക്കേ. ഇത് ക്ലാസ് ഒക്കെ കാണുമ്പോൾ നല്ല ഓർമ്മയൊക്കെ ഉണ്ടാവും. നിങ്ങൾ ഒരു ദിവസത്തിന് ശേഷം ഈ കാര്യങ്ങളൊന്ന് റീകളക്ട് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ പഠിച്ചത് ഓർത്തെടുക്കണം. നോട്ടൊക്കെ എഴുതി വെക്കുക, കോഡൊക്കെ എഴുതി വെച്ചിട്ട് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വായിക്കണം, എന്നാലേ ഇത് ഓർമ്മയുണ്ടാവും കേട്ടോ. ഇനി അടുത്ത നോക്കൂ, ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ സംസ്ഥാന സ്കൂൾ കായികമേള. സ്ഥിരം ചോദിക്കുന്നതാണ്. അപ്പൊ ശാസ്ത്രമേള നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു, ട്രിവാൻഡ്രത്താണ് അല്ലേ? അപ്പൊ കലോത്സവവും കായികമേളയും നിങ്ങൾ പഠിക്കണം മക്കളെ. അവിടെ ശ്രദ്ധിക്കേണ്ട ഇതാണ്, കായികമേള എന്ന് പറയുമ്പം രണ്ട് തരത്തിലുണ്ട്. ഒന്ന് സംസ്ഥാന സ്കൂൾ കായികമേള, എല്ലാ മക്കളും പങ്കെടുക്കുന്ന അല്ലെ, നമ്മൾ ടിവിയിലൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന കായികമേള. ആ കായികമേളയോട് ഒപ്പം എന്ത് നടത്താറില്ല? സ്പോർട്സ്, അതായത് ഗെയിംസ് നടത്താറില്ല. അപ്പൊ ഗെയിംസ് ഇപ്പോ ക്രിക്കറ്റ്, ഫുട്ബോള്, അത്തരത്തിൽ സ്കൂളുകളിലെ കുട്ടികൾ പങ്കെടുക്കുന്ന പരിപാടികൾ, ഗെയിംസ് ഐറ്റംസ് ഒക്കെ വേറെ ഒരു സ്ഥലത്താണ് നടത്താറ്, വേറൊരു തീയതിയിൽ. അപ്പൊ അത്തരത്തിൽ നോക്കൂ, അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു പഠിക്കണം. 65 എന്നുള്ള സംഖ്യ ഇമ്പോർട്ടന്റ് ആണ്. ഇവിടെ കായികത്തിന്റെ കാര്യം പറയുമ്പം കുറച്ച് അധികമാണെന്ന് ആലോചിച്ച് നോക്കുക, 65 ആണ്. എന്നാൽ കലോത്സവത്തിലേക്ക് വരുമ്പം അത് 62 ആണ്. ഇത് രണ്ടും മാറരുത്, കാരണം 62, 63, 61 എന്നൊക്കെ പറഞ്ഞാണ് കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് വർഷം ഒരുപക്ഷെ കൊടുക്കില്ല മക്കളെ. 2023 ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വർഷത്തിലെ കാര്യമാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് 65ാമത് സംസ്ഥാന സ്കൂൾ കായികമേള നടന്നത് കുന്നംകുളത്താണ്. എന്ന് വെച്ചാൽ ഒരു വലിയ കുന്നിന്റെ പുറത്താണ് അല്ലെ? തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം അറിയാലോ, അവിടെയാണ് കായികമേള നടന്നത്. കൃത്യമായിട്ട് പഠിക്കണം, കായികമേള എവിടെ നടന്നു? തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളമാണ്. അപ്പൊ തൃശ്ശൂർ ജില്ല പഠിച്ചു വെച്ചാൽ മതി. കായികമേള ഒരു കുന്നിന്റെ പുറത്താണ് അല്ലെ കായികമേള. അങ്ങനെയാണ് 65ാമത് സംസ്ഥാന സ്കൂൾ ഗെയിംസിന്റെ വേദി എവിടെയാണ്? അത് കണ്ണൂർ ജില്ലയിലാണ്. എവിടെയാണത്? കണ്ണൂർ ജില്ലയിലാണെന്ന് പഠിച്ചു വെക്കുക. ഇനി നോക്കൂ, കലോത്സവത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കലോത്സവത്തിൽ വന്നത് കൊല്ലം ജില്ലയിലാണ് 62ാമത് കലോത്സവം.
62ാമത് കലോത്സവം കൊല്ലം ജില്ലയിലാണ്. ആ 62ാമത് കലോത്സവത്തിൽ കപ്പടിച്ചത് ആരെന്ന് ചോദിക്കും. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, കപ്പടിച്ചത് നിങ്ങൾക്കൊക്കെ അറിയാം, അത് കണ്ണൂരാണ്. ആരാണ്? കണ്ണൂർ. ഞാനത് എടുത്തു പറയാത്തത് മറ്റൊരു ക്ലാസ് നമ്മളിത് പറയും. നമ്മളിപ്പോ വേദികൾ മാത്രം പറയുന്നത് കൊണ്ടാണ് ഇതിലെ വിജയികളോ മറ്റുള്ള വസ്തുക്കളിലേക്കോ ഞാൻ പോകാത്തത്. ജസ്റ്റ് കണ്ണൂർ പറയാൻ കാരണം കോഴിക്കോട് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. 61ാമത്തെ വേദി കോഴിക്കോടായിരുന്നു എന്ന് വെച്ചാൽ തൊട്ട് മുമ്പിലത്തെ വർഷം. ഓക്കെ, അപ്പൊ 62ാമത് കൊല്ലത്താണ്. ഇത്രയും കാര്യങ്ങൾ ഓർത്തു വെക്കണേ. അപ്പൊ കൂട്ടുകാരെ അടുത്ത് നോക്കൂ, 2023 ലോക ആരോഗ്യ ഉച്ചകോടിയുടെ വേദി. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആലോചിച്ച് വെച്ചോളൂ, വളരെ ഇഷ്ടപ്പെട്ട് പഠിക്കുക. ആരോഗ്യ ഉച്ചകോടി എവിടെയായിരുന്നു ആലോചിച്ച് നോക്കി. അപ്പൊ ബാറിനെ കുറിച്ച് ആലോചിക്കുക. എന്തിനെ കുറിച്ച്? ബെർലിൻ. നിങ്ങൾക്കറിയാം ബെർലിൻ എന്ന് പറയുന്ന നഗരത്തെ നിങ്ങൾക്ക് നല്ല പരിചയമുണ്ട്. പക്ഷേ ആരോഗ്യത്തെ കുറിച്ച് ആലോചിക്കുമ്പോൾ ബാറിൽ പോയി മദ്യപിച്ചു കഴിഞ്ഞാൽ ആരോഗ്യം നഷ്ടപ്പെടും. ബാറിൽ പോയി മദ്യപിക്കല്ല, ബാറിൽ പോകുന്ന ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് ആലോചിച്ച് നോക്കുക. ബാറിൽ പോകരുത്. അപ്പൊ ആരോഗ്യം നമുക്ക് വേണ്ടേ? അപ്പൊ ആരോഗ്യ ഉച്ചകോടി എവിടെയാണ്? ബാറ് ബെർലിൻ. ബെർലിൻ കിട്ടൂലേ? കിട്ടും. അങ്ങനെയാണെങ്കിൽ ബ്രിക്സോ മാറരുത്. ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ജോഹന്നാസ്ബർഗ് ആണ്, ദക്ഷിണാഫ്രിക്കയിലാണ്. അപ്പൊ ബ്രിക്സിനെ കുറിച്ചൊക്കെ നമ്മൾ വിശദമായിട്ട് ക്ലാസ്സിൽ പറയുന്നുണ്ട്, ടോപ്പിക് വൈസ് മന്ത്ലി വൈസ് ക്ലാസ്സിൽ. അപ്പൊ അത് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. അപ്പൊ ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ജോഹന്നാസ്ബർഗ് ആണെന്ന് ഓർത്ത് വെക്കുക. ജോഹന്നാസ്ബർഗ് ആണ് ബ്രിക്സ്. ബ്രിക്സ് ജോഹന്നാസ്ബർഗ് ആണ്. ഇവിടെ നോക്കൂ, കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദി UAE. എന്താണ്? UAE. കാലാവസ്ഥ ഉച്ചകോടി വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം PSC പരീക്ഷകളിൽ മുൻവർഷ ചോദ്യപേപ്പർ നിങ്ങൾ പരിശോധിച്ചേ, ഏറ്റവും കൂടുതൽ തവണ ചോദിച്ച ഒരു വേദിയാണ് കാലാവസ്ഥ ഉച്ചകോടി. UN കാലാവസ്ഥ ഉച്ചകോടി വേദികൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഞാനൊരു ട്രിക്ക്, ഒരു പൊടിക്കൈ പറഞ്ഞുതരാം. ഞാൻ ആലോചിച്ച് വെക്കുന്ന ട്രിക്കാണ്. 2022 നിങ്ങൾ പഠിച്ചു വെക്കണം. 2023 ഇപ്പൊ നിങ്ങൾ പഠിച്ചു, UAE-യിലാണ് അല്ലെ. അതുപോലെ 2023, 2024 എന്തിനു പറയുന്നു, 2025 വരെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ട്രിക്ക് എന്ന് പറഞ്ഞാല് നിങ്ങൾക്കറിയാം, ഈ അടുത്ത കാലത്ത് ദുബായിൽ UAE അല്ലെ, UAE ഉൾപ്പെടുന്ന ആ ദുബായ് മേഖല UAE വലിയ വെള്ളപ്പൊക്കം വന്നിരുന്നു. ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത രൂപത്തിലുള്ള ഒരു വെള്ളപ്പൊക്കമാണ് UAE നേരിട്ടത്. അപ്പൊ കാലാവസ്ഥാ ഉച്ചകോടി, കാലാവസ്ഥാ വ്യതിയാനങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് പഠിക്കണമല്ലോ, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ കാലാവസ്ഥ ഉച്ചകോടി നടത്താറ്. ഇപ്പൊ 2023 അത് നടത്തുന്നത് UAE-യിലാണ്. അതോടുകൂടി UAE കാര്യം പോയി എന്ന് ആലോചിച്ച് നോക്കുക അല്ലോ. ഇത്രയും കാലം ഒരു വിഷയമില്ലായിരുന്നു, അവിടെ കാലാവസ്ഥ ഉച്ചകോടി വെച്ചു, അവിടെ പ്രശ്നങ്ങൾ തുടങ്ങി. അപ്പോ 2022 നമ്മൾ എന്ത് ചെയ്യാണ്, ഇത് പഠിക്കാൻ വേണ്ടി ട്രിക്കാണ് പറയുന്നത്. നമ്മൾ ദുബായിക്ക് പോവാണ്. ദുബായിൽ വെള്ളപ്പൊക്കമാണല്ലോ 23. നമ്മൾ ദുബായിക്ക് പോകുന്നത് എന്തിലാണെന്ന് വെച്ചാൽ ജീപ്പിലാണ്. എന്തിലാണ് പോകുന്നത്? ഞാൻ തൽക്കാലം കോഡ് ഇവിടെ എഴുതാം, ജീപ്പിലാണ്. ജീപ്പിൽ നമ്മൾ ദുബായിക്ക് പോകുന്നു. ജീപ്പിൽ ദുബായിക്ക് പോകാൻ പറ്റുമോ? ലോജിക്കൊന്നുമില്ല. കോഡ് പറയുമ്പോൾ നമ്മൾ പഠിക്കാൻ വേണ്ടി മാത്രം രസകരമായി PSC പഠിക്കാം. അതാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു മെത്തേഡായിട്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ജീപ്പിൽ UAE പോയിക്കേ. എന്നിട്ട് 24 നിങ്ങൾ അവിടെ എത്തി നോക്കുമ്പോൾ വെള്ളപ്പൊക്കമൊക്കെ ആയി. അപ്പൊ നമ്മൾ 24 എന്താ ചെയ്യുന്ന അറിയോ? നമ്മൾ കുറച്ച് ബക്കറ്റിനകത്ത് എല്ലാ സാധനങ്ങളും നമ്മൾ പെട്ടെന്ന് വെള്ളപ്പൊക്കം വരുമ്പം നിങ്ങൾക്കറിയാം അല്ലെ, വെള്ളത്തിന് മുകളിൽ ഇങ്ങനെ നിൽക്കുന്ന ബക്കറ്റ്, പ്ലാസ്റ്റിക് പോലെ കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് നമ്മൾ രക്ഷപ്പെടാറ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മൾ ബക്കറ്റ് എടുക്കുന്നു. ബക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, എങ്ങനെയൊക്കെ നമുക്കൊരു ബസ് കിട്ടും. നമുക്ക് എന്ത് കിട്ടുന്നു? ഒരു ബസ് കിട്ടുന്നു, ഒരു ബസ് കിട്ടുന്നു. എന്നിട്ട് അത് നമ്മൾ തിരിച്ചു വരുന്നു. ഈ ഒരു കഥ ആലോചിച്ചൊക്കെ നമ്മള് ദുബായി പോവുകയാണ്, നോക്കുമ്പോൾ അവിടെ വെള്ളപ്പൊക്കം. ഇവിടെ 2018-ലും 19-ലും വെള്ളപ്പൊക്കം ഉദ്ദേശിച്ച് നമ്മൾ എന്ത് ചെയ്യാണ്? ദുബായിക്ക് പോവാണ്. അപ്പൊ നമ്മൾ ജീപ്പിൽ പോകുന്നു, ദുബായിലെത്തുന്നു, 23-ൽ അവിടെ വെള്ളപ്പൊക്കം വരുന്നു. നമ്മൾ ബക്കറ്റിൽ സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ബസ് കയറിയിട്ട് ഇവിടെ കൂടി വരുന്നു. ബക്കറ്റിൽ സാധനം എടുത്തിട്ട് ബസ് കയറണം, തെറ്റിക്കരുത്. അപ്പോ ഈജിപ്ത് ആണ് 2022-ലെ ലോക കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദി ഈജിപ്ത് ആണ്. ജീപ്പ്, ജിപ്ത്, ഈജിപ്ത് കിട്ടും നിങ്ങൾക്ക്. 23 UAE ആണെങ്കിൽ 24 ബക്കറ്റ് എന്ന് പറഞ്ഞാൽ ബാക്കു, ബക്കറ്റ് ബാക്കു, ബാക്കു. നോക്കണേ, ബാക്കു എന്ന് പറഞ്ഞ സ്ഥലം പഠിച്ചു വെക്കണം. ഇവിടെ ദുബായ് അല്ലെങ്കിൽ UAE, Egypt, Baku. അങ്ങനെയാണെങ്കിൽ 25-ൽ നടക്കാൻ പോകുന്നത് ബ്രസീലിലാണ്. ബ്രസീലിൽ എവിടെയാണ് എക്സാക്ട് ആ സ്ഥലം എന്ന് ജസ്റ്റ് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്തേ. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ടാണെങ്കിലും മനസ്സിലാക്കി വെക്കണം. കമന്റ് ചെയ്യാൻ പറയുന്നത് നിങ്ങൾ കുറച്ചുകൂടി ഇന്ററാക്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എവിടെയാണ് ബ്രസീൽ ആ സ്ഥലം കൂടി നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഈ ഒരു കോഡ് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ഓർത്ത് വെക്കണം. Egypt, UAE, bucket, Baku, Baku കഴിഞ്ഞാൽ പിന്നെ ബ്രസീൽ, ബ്രസീൽ ബസ്. ഇവിടെ നോക്കൂ, ആസിയാൻ ഉച്ചകോടിയുടെ വേദി ഇന്തോനേഷ്യയാണ്. ബ്രിക്സിന്റെ വേദി ജൊഹന്നാസ്ബർഗ് ആണ്, മാറിപ്പോരുത്. ബ്രിക്സ് ജൊഹന്നാസ്ബർഗ് ആണെങ്കിൽ ഇന്തോനേഷ്യയിലാണ് ആസിയാന്റെ വേദി. നോക്കൂ, ഏഷ്യൻ ഗെയിംസ് എല്ലാവർക്കും അറിയാം. കാരണം നമ്മൾ ഏഷ്യൻ ഗെയിംസ് ഒരു പ്രത്യേക ടോപ്പിക് ആയിട്ട് നിങ്ങൾക്ക് ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓൾറെഡി നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് ഒന്നുകൂടി അപ്ലോഡ് ചെയ്ത് തരും. ഹാങ്ഷു ഏഷ്യൻ ഗെയിംസ് 2023-ൽ നോക്കൂ, 19ാമത് ഏഷ്യൻ ഗെയിംസ് ആണ്. അവിടെ ശ്രദ്ധിക്കണം നമ്പർ, 19ാമത് ഏഷ്യൻ ഗെയിംസ് ചൈനയിലെ ഹാങ്ഷു. നോക്കൂ, അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. 2023-ലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ബൂഡാപെസ്റ്റ് ആണ്, ഹംഗറിയിലെ ബൂഡാപെസ്റ്റ്. ഇതിനെക്കുറിച്ച് ചോദ്യങ്ങൾ നമുക്ക് സെപ്പറേറ്റ് പഠിക്കാനുണ്ട്. അവിടെ ഓരോരുത്തർക്ക് നേടിയ മെഡലുകൾ, അതുപോലെ ഏഷ്യൻ ഗെയിംസ് വിശദമായിട്ടൊരു അരമണിക്കൂർ പഠിക്കാനുണ്ട്. ഇതൊക്കെ സെപ്പറേറ്റ് ക്ലാസ് കിട്ടും. അപ്പോ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ബൂഡാപെസ്റ്റ് എന്ന് പറയുക. ബൂഡാപെസ്റ്റ് ഹംഗറിയിലാണ്. ഏഷ്യൻ ഗെയിംസ് ഹാങ്ഷു ആണ്. ഹാങ്ഷു ഏഷ്യൻ ഗെയിംസ് നിങ്ങൾക്ക് അറിയാലോ. ഓക്കെ, ആസിയാൻ ഇന്തോനേഷ്യ. 2024-ലെ അണ്ടർ 19 ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിന് വേദി ശ്രദ്ധിച്ച് പഠിച്ചു വെക്കണം. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതാണ്, ഇന്ത്യ. നിങ്ങൾക്കറിയാം ക്രിക്കറ്റ് ലോകകപ്പ് നമ്മുടെ ഇന്ത്യയിൽ വെച്ചിട്ടാണ് കഴിഞ്ഞ വർഷം നടന്നത് അല്ലേ? നമ്മൾ കപ്പിനും ചുണ്ടിനിടയിൽ ഓസ്ട്രേലിയയോട് പരാജയപ്പെടുന്നതൊക്കെ അറിയാം, നിങ്ങളെല്ലാം കളി കണ്ടിട്ടുണ്ടാവും അല്ലേ? ഓസ്ട്രേലിയ വിജയിച്ചു. അപ്പൊ ആ ഒരു വേൾഡ് കപ്പ് ക്രിക്കറ്റിനെ കുറിച്ച് നമുക്ക് വിശദമായിട്ടൊരു ടോപ്പിക് ക്ലാസ് ആയിട്ട് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഉറപ്പായിട്ടും അത് പഠിക്കണം, ഒരു മാർക്ക് അവിടെ കിട്ടും. അപ്പൊ ജസ്റ്റ് ഇവിടെ നിങ്ങൾ ആലോചിച്ച് വെക്കുക, വേദി ഇന്ത്യ ആയിരുന്നു, ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല. അവിടെയാണ് 19 വയസ്സിന് താഴെയുള്ള അണ്ടർ അല്ലെ 19, അപ്പൊ 19 വയസ്സിന് താഴെയുള്ള ആളുകളുടെ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് നടന്നത് ദക്ഷിണാഫ്രിക്കയിലാണ്. അപ്പൊ 18 വയസ്സ് കഴിയുന്ന ആ കുട്ടികൾ ദക്ഷിണ വെച്ച് തുടങ്ങുന്ന ആലോചിക്കാം. അപ്പൊ 19 വയസ്സിന് താഴെയാണ്. അപ്പൊ 19 എന്ന് പറയുമ്പോൾ അല്ലെ 18 വയസ്സ് കഴിഞ്ഞാൽ 19-ാമത്തെ വയസ്സാകുമ്പോൾ നമ്മൾ ദക്ഷിണ വെച്ച് തുടങ്ങുക, ദക്ഷിണാഫ്രിക്കയിലാണ്. ഇനി നോക്കൂ, അടുത്ത 4 വർഷം കഴിഞ്ഞിട്ട് 2023 ഇന്ത്യയിൽ നടന്നു. അടുത്ത 4 വർഷം കഴിഞ്ഞ് 27 നടക്കാൻ പോകുന്ന പുരുഷ ലോകകപ്പ് 3 രാജ്യങ്ങളാണ് മക്കളെ. ദക്ഷിണാഫ്രിക്കയിലുണ്ട്, നമീബിയയിലുണ്ട്, സിംബാബ്വേയിലുണ്ട്. അപ്പൊ ആഫ്രിക്കൻ കൺട്രിയാണ് 3 രാജ്യങ്ങളിൽ വെച്ചിട്ട്, നമീബിയ, സിംബാബ്വെ, ദക്ഷിണാഫ്രിക്ക. കൃത്യമായിട്ട് പഠിക്കുക. 2027-ലാണ്, 27. 2024 ICC 2020 world കപ്പിന്റെ വേദി. അപ്പൊ 2020 വേൾഡ് കപ്പ് എന്ന് പറഞ്ഞാൽ അത് പുരുഷന്മാരുടേതാണ്. അപ്പൊ 2024 2020 പുരുഷന്മാരുടേതാണ്. വേദി വെസ്റ്റ് ഇൻഡീസും അമേരിക്കയുമാണ്. നിങ്ങൾ ആലോചിച്ച് വെക്കേണ്ടത് ഇങ്ങനെയാണ്, പുരുഷന്മാരുടെ 2020 ക്രിക്കറ്റ്, ആ 2020 ക്രിക്കറ്റിനകത്ത് പുരുഷന്മാരുടെ കളി കളിക്കുന്ന ഇവർ ഗംഭീര ടീം ഇന്ത്യ സെറ്റാക്കിയിട്ട് എങ്ങോട്ട് പോകണം? അമേരിക്കക്ക് പോകണം, വെസ്റ്റ് ഇൻഡീസിലൊക്കെ പോകാം. അടിപൊളി ട്രിപ്പ് ആയിരിക്കും ഇവർക്ക് അല്ലേ? എന്നാൽ വനിതകൾക്ക് 2020 കളിക്കണമെങ്കിൽ അവർ ജസ്റ്റ് എന്ത് ചെയ്താൽ മതി? തൊട്ടടുത്തുള്ള രാജ്യമായ ബംഗ്ലാദേശിലേക്ക് പോയാൽ മതി. അപ്പൊ പെണ്ണുങ്ങൾ എങ്ങോട്ട് പോയാൽ മതി? ബംഗ്ലാദേശിലേക്ക്. 2024 വനിതാ 2020 വേൾഡ് കപ്പിന്റെ വേദി ബംഗ്ലാദേശും 2024 പുരുഷ 2020 കപ്പിന്റെ വേദി എവിടെയാണ്? വെസ്റ്റ് ഇൻഡീസ് അല്ലെങ്കിൽ അമേരിക്ക. രണ്ട് രാജ്യങ്ങളായിട്ടാണ് കൃത്യമായിട്ട് പഠിക്കുക. അപ്പൊ ക്രിക്കറ്റിനെ കുറിച്ച് അത്യാവശ്യം ഒരു ധാരണ എന്ന് കരുതുന്നു. 2020 പുരുഷന്മാരുടേത് വെസ്റ്റ് ഇൻഡീസ് അമേരിക്ക, വനിതകളുടേത് ബംഗ്ലാദേശാണ്. ബാക്കി നിങ്ങൾ വായിച്ച് റിപ്പീറ്റ് ചെയ്ത് റിവിഷൻ ചെയ്ത് പഠിക്കുക. ഇനി ഫുട്ബോളിലേക്ക് വരികയാണെങ്കിൽ നോക്കൂ, AFC Asian Cup, AFC Asian Cup ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട് AFC Asian Cup. അപ്പൊ ഏഷ്യൻ കപ്പ് ഫുട്ബോൾ 2023 വേദി ഖത്തറാണ്. ആ മത്സരത്തെ കുറിച്ച് നമുക്ക് പിന്നീട് പഠിക്കാം. ഇതിനകത്ത് വിജയിച്ചതും ഖത്തർ തന്നെയാണ്. ഏഷ്യൻ കപ്പ് ഫുട്ബോളിന്റെ വേദി ഖത്തറാണെങ്കിൽ യൂറോ കപ്പ് നോക്കണേ, കൃത്യമായിട്ട് പഠിക്കണം. അത് ക്ലബല്ല, യൂറോപ്പിലെ രാജ്യങ്ങൾ, ഇപ്പൊ പോർച്ചുഗൽ, ജർമ്മനി ഇവരൊക്കെ പങ്കെടുക്കുന്ന UEFAയുടെ യൂറോ കപ്പ് 2024 വേദി ജർമ്മനിയാണ്. ജർമ്മനിയെ കുറിച്ച് ഇനിയും വേറെ ചോദ്യം നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ജർമ്മനിയിലെ യൂറോ കപ്പ്. അങ്ങനെയാണെങ്കിൽ കോപ്പ അമേരിക്ക 2024 ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ ബ്രസീൽ, അർജന്റീന, അത് എവിടെയാണ്? അത് അമേരിക്കയിലാണ്. അപ്പൊ കോപ്പ അമേരിക്ക പേര് തന്നെയുണ്ട്, അത് അമേരിക്ക. നോക്കൂ, യൂറോ കപ്പ് ജർമ്മനി രണ്ടും ഇമ്പോർട്ടന്റ് ആണ്. ഇനി നോക്കൂ, 2028 യൂറോ കപ്പ്, നമ്മൾ 2027 ലോകകപ്പ് ക്രിക്കറ്റ് പറഞ്ഞ പോലെ 2028 യൂറോ കപ്പ് നടക്കുന്നത് UK-യിലും അയർലാൻഡിലുമാണ്. അതൊരു നല്ല നിലവാരം കൂടിയ ചോദ്യമായിരിക്കും. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ജർമ്മനി. നിങ്ങൾ ഇത് പഠിച്ചു വെക്കുക കേട്ടോ. ഇത് പഠിക്കാൻ പറ്റിയില്ലെങ്കിലും അടുത്ത യൂറോ കപ്പ് നടക്കുന്നത് UK അയർലാൻഡിലാണ്. ഇനി നോക്കൂ, 17 വയസ്സിന് താഴെയുള്ള അണ്ടർ 17 ലോകകപ്പ് ഫുട്ബോളിന്റെ വേദി. അപ്പൊ 17 വയസ്സിന് താഴെയാണ് കേട്ടോ. നോക്കൂ, ജക്കാർത്ത ഇന്തോനേഷ്യ അല്ലെ, ഇന്തോനേഷ്യയിലെ ജക്കാർത്തയിലാണ്. ഇന്തോനേഷ്യയിലെ ജക്കാർത്തയിൽ എന്ത് നടക്കുകയാണ്? ജക്കാർത്ത വയസ്സായില്ല, അതുകൊണ്ട് ജക്കാർത്തയില് 17 അണ്ടർ 17 ലോകകപ്പ് ഫുട്ബോൾ. അവിടെ അണ്ടർ 20യും നിങ്ങൾ പഠിക്കണം മക്കളെ. 2023 അണ്ടർ 20 ലോകകപ്പ് ഫുട്ബോൾ നടന്നത് അർജന്റീനയിൽ വെച്ചിട്ടാണ്. ജയിച്ച കാര്യമല്ല പറയുന്നത്, അർജന്റീനയിൽ വേദിയായി. അപ്പൊ 20 വയസ്സിൽ താഴെയുള്ളവർ അർജന്റീനയിൽ വെച്ച് കളി നടന്നു. ഇതിലൊക്കെ വിജയിച്ച ആളുകൾ ഞാനിവിടെ പറയുന്നില്ല, കാരണം വേദികൾ മാറാതെ പഠിക്കണം നിങ്ങൾ. മറ്റത് നമ്മൾ ടോപ്പിക് ക്ലാസ്, അതായത് മന്ത്ലി വൈസ് ക്ലാസ്സിൽ പറയും. അപ്പൊ അണ്ടർ 20 വിജയിച്ചത്, കാരണം ഇവിടെ വിജയിച്ച ഉറുഗ്വേയാണ്, അതാ ഞാനിവിടെ പറയുന്നില്ല എന്ന് പറഞ്ഞത്, നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരണ്ട. ലോകകപ്പ് ഫുട്ബോൾ നേടിയത് ആരെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കൊക്കെ അറിയാം, അത് അർജന്റീനയാണ്. ആ കളിയല്ല നമ്മൾ പറയുന്നത്, ആ കളി എല്ലാവർക്കും അറിയാം, ഖത്തറിലാണ് ലോകകപ്പ് ഫുട്ബോൾ നടന്നത്, അതിൽ വിജയിച്ചത് അർജന്റീന. എന്നാൽ ഇത് അണ്ടർ 20 ഫുട്ബോൾ ലോകകപ്പ് നടന്നത് എവിടെയാണ്? അർജന്റീനയിലാണ്. അവിടെ വിജയിച്ച ഉറുഗ്വേയാണ്. ഞാൻ ആ കാര്യങ്ങൾ പിന്നീട് പറയാം.
ഇവിടെ അതുപോലെ തന്നെ അണ്ടർ 17 ലോകകപ്പ് ഫുട്ബോളിന്റെ വേദി ജക്കാർത്ത അഥവാ ഇന്തോനേഷ്യയിലാണ്. ഇനി ലോകത്തെ പ്രധാനപ്പെട്ട ഫിഫയുടെ ക്ലബ്ബ് ലോകകപ്പ് നടക്കാറുണ്ട്. അപ്പൊ 20ാമത്തെ 2023 ക്ലബ്ബ് ലോകകപ്പ് നടന്നത് ജിദ്ദയിലാണ് അഥവാ സൗദി അറേബ്യയിലാണ്. അപ്പൊ ഗൾഫ് കൺട്രിയിൽ ക്ലബ്ബ് കേട്ടോ, ജിദ്ദ പഠിച്ചു വെക്കുക, സൗദി അറേബ്യയിലെ ജിദ്ദയിലെ ക്ലബ്ബ് ലോകകപ്പ് നടന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഫുട്ബോളുമായി ബന്ധപ്പെട്ട് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. ഈ ഒരു പോയിന്റ് ഇനി വരാൻ പോകുന്ന PSC പരീക്ഷകൾ ഉറപ്പായിട്ട് ചോദിക്കും. നമ്മളെ ക്ഷണിച്ചു G7 ആ ഒരു പരിപാടിക്കകത്തേക്ക് നമ്മൾ ഇന്ത്യ ഒരു ക്ഷണിതാവായിട്ട് പങ്കെടുത്തിരുന്നു. നടുക്ക് നരേന്ദ്രമോദി നിന്നുകൊണ്ടുള്ള ഫോട്ടോ ഒരു പക്ഷേ ഈ ക്ലാസ് അപ്ലോഡ് ചെയ്തതിനു ശേഷം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അവിടെ മിന്നിത്തിളങ്ങി നിന്ന ഒരു താരമുണ്ട് ആ ഒരു പരിപാടിക്കകത്ത്, അതാണ് ജോർജിയ മെലോണി. ഈ കാണുന്ന മേഡമാണ്. പഠിച്ചു വെക്കണം, ജോർജിയ മെലോണി നമ്മുടെ നരേന്ദ്രമോദിജിയുമായി നിന്ന ഫോട്ടോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇതിനോടകം. അപ്പൊ അത്തരത്തില് ജോർജിയ മെലോണി എന്ന് പറഞ്ഞാൽ ലോകത്തിൽ നിന്നുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തിയായ ഒരു ഭരണാധികാരിയാണ്, ഇറ്റലിയുടെ പ്രധാനമന്ത്രിയാണ്. വനിതാ നേതാക്കൾ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ജോർജിയ മെലോണി. പഠിച്ചു വെച്ചോളുക. ഇറ്റലിയുടെ പ്രധാനമന്ത്രി ആര് ചോദിക്കാം? ഇറ്റലിയുടെ പ്രധാനമന്ത്രി ആരാണ്? ജോർജിയ മെലോണിയാണ്. നോക്കൂ, ഫെസാനോ എന്ന് പറയുന്ന നഗരത്തിലാണ്, ഇറ്റലിയിലെ ഫെസാനോ എന്ന് പറയുന്ന നഗരത്തിലാണ് G7 ഉച്ചകോടി 2024 നടക്കുന്നത്. G7 എവിടെയാണ്? ഫെസാനോ ഇറ്റലിയാണ്. G7 Italia കണ്ടോ? അപ്പൊ ഇറ്റലിയിൽ 2024 G7 നടക്കുന്നു. അങ്ങനെയാണെങ്കിൽ G7 കഴിഞ്ഞ വർഷം എവിടെ നടന്നു? ജപ്പാനാണ്. അതിനു മുമ്പിൽ എവിടെ നടന്നു? ജർമ്മനിയിലാണ്. അപ്പൊ ജർമ്മനി, ജപ്പാൻ, ഇറ്റലി. നിങ്ങളെ മനസ്സിലേക്ക് ഇപ്പം ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം ഒക്കെ കടന്നു വന്നിട്ടുണ്ടാവും ഈ ഒരു സഖ്യത്തെ ആലോചിക്കുമ്പോൾ. അപ്പൊ ജർമ്മനി, ജ ജ ഇ, ജർമ്മനിയിൽ നിന്നും ജപ്പാനിലേക്ക് പോകുന്നു, ജപ്പാനിൽ നിന്നും ഇറ്റലിയിലേക്ക് പോകുന്നു. കൃത്യമായിട്ട് പഠിച്ചേ. 2022 G7 വേദി ജർമ്മനിയാണ്. 2023 G7 വേദി ജപ്പാനാണ്. ഓക്കെ, രസമായിട്ട് പഠിച്ചേ അല്ലേ? അങ്ങനെ പാടിക്കോ, ജെമിനി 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 പാട്ടില്ലേ? അതുപോലെ ജെമിനി ജപ്പാൻ ഇറ്റലിയാണ് G7 വേദി, ജെമിനി ജപ്പാൻ ഇറ്റലിയാണ് G7 വേദി. പഠിച്ചോ? അങ്ങനെയാണെങ്കിൽ 2025 പറഞ്ഞേ, 2025 കമന്റ് ബോക്സ് നിറയട്ടെ. ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട, ഇതിന്റെ തുടർച്ചയായ ക്ലാസ് ഉണ്ട്, വേദികളുടെ ഒന്നാമത്തെ ക്ലാസ് ആണ്, ഞാനതൊക്കെ പറഞ്ഞിരുന്നു നിങ്ങൾക്ക്. അപ്പൊ അവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി പങ്കെടുത്ത് പറഞ്ഞല്ലോ. ഇത് മറ്റൊരു ചോദ്യമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ 2023 അന്താരാഷ്ട്ര യോഗാ ദിനാഘോഷത്തിന് വേദിയായത് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനമായ ന്യൂയോർക്കിലാണ്. അതുകൂടി ഓർത്തു വെക്കണം. നമ്മുടെ നരേന്ദ്രമോദിജി പങ്കെടുത്ത 2023 അന്താരാഷ്ട്ര യോഗാ ദിനാഘോഷത്തിന് വേദി ന്യൂയോർക്കിലെ ഐക്യരാഷ്ട്ര സംഘടന ആസ്ഥാനമായിരുന്നു. നോക്കൂ, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ് ആണ് 2023 ലോക ഹിന്ദി കോൺഫറൻസിന്റെ വേദി ഹിന്ദി ഫിജി. ഫിജി എന്ന് പറയുന്ന രാജ്യം നിങ്ങൾക്ക് അറിയാലോ. ആ ഫിജി എന്ന് പറയുന്ന രാജ്യത്തെ നദി എന്ന് പറയുന്ന സ്ഥലമാണ്. വെറൈറ്റി അല്ലടാ, ഫിജിയിലെ നദി, അവിടെ നദി ഒഴുകുന്ന നദിയിലെ സ്ഥലത്തിന്റെ പേരാണ് നദി. അപ്പൊ ഫിജി എന്ന് പറയുന്ന രാജ്യം ആലോചിക്കുക, അവിടെ എന്ത് നടക്കുന്നു? വളരെ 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 ഇമ്പോർട്ടന്റ് ആണ്, ഉറപ്പായിട്ടും പഠിക്കണം. 2023 ഹിന്ദി എന്ന് പറയുമ്പോൾ തന്നെ ഫിജി എന്താ രസം കാണാം അല്ലെ? ഹിന്ദി ഫിജി കാണുമ്പോൾ തന്നെ സുഖമല്ലേ? നിങ്ങൾ നോക്കുക, ഹിന്ദി എഴുതിയതും ഫിജി എഴുതിയതും അല്ലെ? നന്ദിയല്ല, നദി. സെറ്റാണോ?
ലോക പുസ്തക തലസ്ഥാനം നോക്കൂ, UNന്റെ കാലാവസ്ഥാ ഉച്ചകോടികൾ പോലെ തന്നെ PSCക്ക് ഇഷ്ടപ്പെട്ടൊരു ചോദ്യ മേഖലയാണ് പുസ്തക തലസ്ഥാനങ്ങൾ. ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ 2023 ലോക പുസ്തക തലസ്ഥാനം എവിടെയാണ്? 24 എവിടെയാണ്? ഇതിനും ഒരു കോഡുണ്ടല്ലോ. ആ കോഡ് ഞാനിങ്ങനെയാണ് പഠിച്ചു വെച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. നോക്കൂ, പുസ്തകം വിറ്റിട്ട് നമ്മൾ ചില ആളുകൾ പൈസക്കാരാവാറുണ്ട്, ആവാറുണ്ടോ? ചില ആക്രി പെറുക്കി വെക്കുന്ന ആളുകളുണ്ടല്ലോ. ഞാൻ പഠിക്കാൻ വേണ്ടി മാത്രം പറയുകയാണേ. അപ്പൊ ഗുണ്ട ആക്രി പെറുക്കി സ്റ്റാറായി. എന്താണ് നമ്മുടെ കോഡ്? ഗുണ്ട ഗുണ്ട ആക്രി പെറുക്കി സ്റ്റാറായി. ഗുണ്ട ആക്രി പെറുക്കി സ്റ്റാറായി എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, ഗുണ്ട 2022 ഗുണ്ട ഗൂഡല, ഗുണ്ട ഗൂഡല. നിങ്ങൾക്ക് ഓർമ്മയുണ്ട ഓപ്ഷൻ കാണുമ്പോൾ കിട്ടും. ഇത് സ്ഥലം നഗരമാണ് ചോദിക്കട്ടോ. പുസ്തക തലസ്ഥാനം ചോദിക്കുമ്പോൾ ആ രാജ്യത്തെക്കാൾ കൂടുതൽ ഇമ്പോർട്ടന്റ് ആയി പഠിക്കുന്ന നഗരമാണ്. അപ്പൊ ഗൂഡലജാര എന്ന് പറഞ്ഞാൽ മെക്സിക്കോയിലാണ് 22. 23 എവിടെയാണ്? അക്ര. അക്ര എവിടെയാണ്? ഗാനയിലാണ്. അപ്പൊ ഏതോ സിനിമയിൽ പറഞ്ഞില്ലേ, ഗാന ഗാന ചപ്പാത്തി നഹി നഹി, ആ അവധൂലക്ക് ഇത് ഗാന, ആക്രാന്തം പാടില്ല കേട്ടോ ഗാന. അപ്പൊ ഗാന ഗാന ആക്രാന്തം പാടില്ല. അക്ര ഗാനയിലാണ്, അക്ര ഗാനയിലാണ്. അപ്പോ ഗുണ്ട ആക്രി പറ്റു, ആക്രി വിറ്റു, ഗുണ്ട ആക്രി വിറ്റ് സ്റ്റാർ ആയി എന്നുള്ളത് സ്ട്രസ്ബർഗ്. എവിടെയാണ് സ്ട്രസ്ബർഗ്? ഫ്രാൻസിലാണ് സ്ട്രസ്ബർഗ്. അപ്പൊ 24 ഗുണ്ട ആക്രി വിറ്റ് സ്റ്റാർ ആയി, ഗുണ്ട ആക്രി വിറ്റ് സ്റ്റാർ ആയി. സെറ്റ് അല്ലേ? നിങ്ങൾ സ്റ്റാർ ആവണം. പരീക്ഷയ്ക്ക് കിടിലൻ മാർക്ക് വാങ്ങിയിട്ട് ആ സർക്കാർ ജോലി നേടി നിങ്ങൾ നിങ്ങളുടെ നാട്ടിലെ സ്റ്റാർ ആവണം കുടുംബത്തിലെ. അവിടെ ഫ്രാൻസ് എന്ന് പറയുമ്പോൾ നോക്കൂ, ഫ്രാൻസിലെ പാരീസ്. ഇത്രയും വേദികൾ നമ്മൾ പഠിക്കുമ്പം ഇത് പറയാതെ പോവാതെ നിർവാഹമില്ല. നമുക്കറിയാം 2024 നടക്കുന്ന ഒളിമ്പിക്സ് 33, ഈ സംഖ്യയാണ് ഇമ്പോർട്ടന്റ്. 33-ാമത്തെ ഒളിമ്പിക്സ് എവിടെ നടക്കുന്നു? പാരീസ് ഒളിമ്പിക്സ് ആണ്, പാരീസ് ഒളിമ്പിക്സ്. മക്കളെ, തുടർന്നുകൊണ്ടേയിരിക്കും വേദികളുടെ ക്ലാസ്. ഇനിയും ഒരുപാട് പഠിക്കാനുണ്ട്. അത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് വീഡിയോയുടെ ലെങ്ത് കൂടുമ്പോൾ നിങ്ങൾ കാണുന്നില്ല, മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ കമന്റും ലൈക്കും ചെയ്യാണ്ടാവുന്നതുകൊണ്ടാണ് ഞാൻ വീഡിയോയുടെ ലെങ്ത് കുറയ്ക്കുന്നത്. ബാക്കി വേദികൾ ഇനി നമുക്ക് ഒരുപാട് ന്യൂഡൽഹി പഠിക്കാനുണ്ട്, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇതൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സുകൾ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ് കാണാം. അതുവരെ എല്ലാവരും നന്നായി പഠിക്കുക. Good bye, thank you.